അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും നിത്യജീവിതത്തിൽ ഉപകരിക്കുന്ന ഒരു ആത്മീയ ഒറ്റമൂലി പറയാം. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഇന്ന് കൂടി വരികയാണല്ലോ. തുടക്കത്തിലുണ്ടായിരുന്ന സ്നേഹം അതുപോലെ തന്നെ വാത്സല്യം പിന്നീട് കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. മനപ്പൊരുത്തം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തലുകളും വഴക്കും കൂടിയും ജീവിതം മുന്നോട്ടു പോകുന്നു. അള്ളാഹു ഇരുവർക്കും നല്ല കുടുംബജീവിതം നയിക്കാൻ തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള വിഷമങ്ങൾ പറഞ്ഞാണ് ഒട്ടുമിക്ക കമൻറ്റുകളും കാണാ കാണാറുള്ളത്. പ്രിയമുള്ളവരെ, ഭാര്യയ്ക്കും ഭർത്താക്ക ഭർത്താവിനും രണ്ടു പേർക്കും ഉപകരിക്കുന്ന രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകരിക്കുന്ന ആത്മീയ ടിപ്സ് ഇത് ചെയ്താൽ പരസ്പരം സ്നേഹമുണ്ടാവുകയും മനപ്പൊരുത്തമുണ്ടാവുകയും ചെയ്യും. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ പരസ്പരം സ്നേഹവും മനപ്പൊരുത്തവും വർദ്ധിക്കാൻ അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഇസ്മുകളിൽ ഒരു ഇസ്മാണ് യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ വ്യാഴാഴ്ച പകൽ രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്തിൽ അതിന് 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 അതിൻ്റെ പിന്നെ അല്ല അതല്ല എങ്കിൽ ഒരു മണി മുതൽ രണ്ട് മണി വരെയാണ് പിന്നെയും സമയം. ഈ രണ്ട് സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയം തിരഞ്ഞെടുക്കുക. രാവിലെ ആറ് മണി മുതൽ ഏഴ് മണി വരെ, അത് കഴിഞ്ഞാൽ ഒരു മണി മുതൽ രണ്ട് മണി വരെ. ഈ സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയം നിങ്ങൾക്ക് എപ്പോഴാണോ സമയമുള്ളത് ആ സമയം തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് തവണ യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ് എന്ന് ചൊല്ലിക്കൊണ്ട് കുറച്ച് പഞ്ചസാര എടുക്കുക. പഞ്ചസാരയിൽ മന്ത്രിക്കുക. ശേഷം ഭാര്യ ഭർത്താവിനോ ഭർത്താവ് ഭാര്യയ്ക്കോ കൊടുക്കുക. പഞ്ചസാര വെള്ളത്തിലോ മറ്റേതെങ്കിലും ചേർത്തും കൊടുക്കാം. ഇത് കഴിച്ചാൽ കഴിച്ചാൽ ഇൻഷാ അല്ലാഹ് ഭാര്യയ്ക്ക് ഭർത്താക്കന്മാർ നല്ല അവർ തമ്മിലുള്ള നല്ല സ്നേഹവും മനപ്പൊരുത്തം വർദ്ധിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെയൊക്കെ ദാമ്പത്യ ജീവിതം സന്തോഷത്തിലും ഖൈറിലുമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.